ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. യാതൊരു ആവശ്യവുമില്ലാതെ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ടാണ് അതിനെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ച് വന്ന ഒരാള് ഇടതുപക്ഷ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെക്കുന്നു. അതിന്റെ ഒഴിവിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുന്നു. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിന്, പൊതു മണ്ഡലത്തിന് ഒരു മാറ്റം അനിവാര്യമാണ്. കേരള കോൺഗ്രസ് പാർട്ടിയെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ 1964-ൽ കേരള കോൺഗ്രസ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കേരള കോൺഗ്രസ് പാർട്ടി ഏകദേശം 10-25ഓളം സീറ്റുകൾ മധ്യ തിരുവിതാംകൂറിലും അതുപോലെ തന്നെ തൃശ്ശൂർ മുതലുള്ള ജില്ലകളിലൊക്കെ തന്നെ MLA-മാരെ സൃഷ്ടിക്കാനായിട്ട് കേരള കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞു. ഈ 1964 കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പൊതുവെ ഇടതുപക്ഷത്തിലെ CPIയുടെ പിളർച്ച, അതുപോലെ തന്നെ തമിഴ്നാട്ടില്, അതുപോലെ തന്നെ ആന്ധ്രയിലൊക്കെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ ഉയർന്നു വരികയും അത്തരത്തിലുള്ള പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ ആ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഭരണത്തിൽ ഏറുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇങ്ങനെ ഈ ഏകദേശം 10-25 സീറ്റുകൾ കിട്ടുകയും ആ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും അധികാരം ലഭിക്കാതെ ആ നിയമസഭ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് കേരള കോൺഗ്രസ് പാർട്ടിയിൽ വലിയ അപജയം ഉണ്ടാവുന്നത്. അതായത് കോൺഗ്രസ് വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ലൈനിൽ ആരംഭിച്ച കേരള കോൺഗ്രസ് പാർട്ടി, പൊതുവെ കേരള കോൺഗ്രസ് പാർട്ടിയെ കുറിച്ചിട്ട് ആളുകൾ പറയുന്ന ഒരു ആക്ഷേപം, അല്ലെങ്കിൽ കേരളത്തിലെ ചില രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന ഒരു കാര്യം, പിളരുന്നു, അത് വളരുന്നു എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലെ ഒരു പൊതുമണ്ഡലത്തിൽ ഒരു മിഡിൽ ക്ലാസ് ആളുകളുടെ നേതൃത്വത്തിൽ അതിൽ തന്നെ മുന്നോക്ക ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ നായർ സമുദായത്തിൽപ്പെട്ട ആളുകളെല്ലാം കൂടി ചേർന്ന് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു സത്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി. പക്ഷേ ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പിന്നീടുള്ള അപജയം എന്ന് പറയുന്നത് തികച്ചും വളരെ മോശപ്പെട്ട രീതിയിൽ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ഏത് തരത്തിലുള്ള നെറികേടും ചെയ്യാൻ പോരുന്ന തരത്തിലേക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വവും നേതാക്കളും മാറി എന്നുള്ളതാണ്. ഇടതുപക്ഷത്തും വലതുപക്ഷത്തും മാറി നിന്നുകൊണ്ട്, രണ്ടു വശത്തും നിന്നുകൊണ്ടും പല ഭാഗങ്ങളായി പിളർന്നും ഒക്കെ തങ്ങളുടെ അധികാരവും തങ്ങളുടെ നേതാക്കളുടെ അധികാരവും മാത്രം സ്ഥാപിച്ചെടുക്കുന്ന തലത്തിലേക്ക് കേരള കോൺഗ്രസ് പാർട്ടി മാറിയപ്പോൾ ഇതിനൊരു മാറ്റം ആവശ്യമാണ് എന്നുള്ള തരത്തിൽ 2014 കേരള കോൺഗ്രസ് പാർട്ടികളിലെ കുറച്ച് യുവാക്കളായിട്ടുള്ള ആളുകൾ ചേർന്ന് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി എന്നൊരു കേരള കോൺഗ്രസ് പാർട്ടിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. ഇപ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ കേരള കോൺഗ്രസ് പാർട്ടികൾ പല ഭരണത്തിലും മന്ത്രിമാരായി ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് കോട്ടയത്ത് ഒരു സീറ്റ് നൽകുകയും NDAയുടെ ഭാഗമായി മത്സരിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യം പിന്നീട് അങ്ങോട്ടുണ്ടായി. 2014 ശേഷം നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി NDAയുടെ ഭാഗമാവുകയും NDA എന്ന് പറയുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ വളരെ ശക്തമായ വേരോട്ടം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനുകാലിക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ ഈ NDAയുടെ ഈ മുന്നോട്ടുള്ള ഈ പ്രയാണത്തിൽ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ NDAക്ക് മുന്നോക്കം വരികയും രാജ്യത്ത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ NDA മുന്നണി നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, രാജ്യത്തിന്റെ സമസ്ത മേഖലകളിൽ ഉണ്ടായിട്ടുള്ള രാജ്യത്തിന്റെ വികസനം, ആ വികസനം കേരളത്തിൽ കൂടി എത്തിക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരണമെങ്കിൽ NDAയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം കേരളത്തിൽ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മൊത്തത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ ഉണ്ടായ മാറ്റത്തിന്റെ ഭാഗമാവാൻ കേരളത്തിനും കഴിയുന്ന ഒരു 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 സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവണം. ഇന്നിപ്പോ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സാമൂഹ്യ രംഗത്ത് ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചിട്ടുള്ള ആളുകൾക്ക് ഉള്ള ഒരു പൊതുബോധത്തിന് ഒരുപാട് അപജയം സംഭവിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രീയത്തിലാണെങ്കിലും മറ്റു സാമൂഹ്യ മേഖലയിലാണെങ്കിലും വളരെയേറെ അപജയമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ, ആ കാര്യത്തിൽ ഇടപെടുമ്പോൾ അതിൽ ലാഭം മാത്രം പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് ഇപ്പൊ സോഷ്യലിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട് കേരളത്തിൽ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസ് ആയിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഗാന്ധിയന്മാരായിട്ടുള്ള ആളുകളുണ്ട്, പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, മറ്റ് സാമൂഹ്യ പ്രവർത്തകരുണ്ട്. പക്ഷെ ഈ ഇപ്പോൾ ഒരു പൊതുബോധത്തിന്റെ അല്ലെങ്കിൽ പൊതു മാനദണ്ഡം എന്ന് പറയുന്നത് എല്ലാവർക്കും അവനവനിസം എന്നതിനപ്പുറത്തേക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ അവനെന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പൊതുസമൂഹവും പൊതുപ്രവർത്തനവും മാറുന്ന ഒരു ഭൗതിക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. കേരളത്തിലെ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി NDA-യുമായിട്ട് സഹകരിച്ചതിന് ശേഷം ഇവിടെ കേരളത്തിൽ ഒരുപാട് ജനകീയ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. NDAയുടെ BJPയുടെ നേതൃത്വത്തിലുള്ള ആളുകളടക്കം ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ഉദാഹരണത്തിന് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഉണ്ടായപ്പോ ചില ഇടപെടലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ സമര സമിതി തന്നെ ഇതുമായി നേരിട്ട് ബന്ധപ്പെടുകയും കേന്ദ്രവുമായൊക്കെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമരം ഒത്തുതീർപ്പാക്കുന്നതിനും അല്ലെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് അർഹമായ രീതിയിൽ പണം ലഭിക്കുന്നതിനുള്ള ഒരു നീക്കം ബഹുമാനപ്പെട്ട ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഗഡ്കരിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അങ്ങനെ ആ സമരത്തിൽ പങ്കെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഒരുപാട് അവരുടെ ഭൂമിക്ക് അർഹമായ രീതിയിൽ പണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിയാറ് മലിനീകരണ വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് ഉള്ള ജനകീയ സമരവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സമയത്ത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പെരിയാർ ക്ലീനിങ് ആക്ഷൻ പ്ലാൻ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പ് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ജനകീയ സമരങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്ന ചില ജനകീയ സമരങ്ങൾക്ക് കേന്ദ്രത്തിൽ ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്രം അത്യാവശ്യം കേരളത്തിലെ സമരക്കാരോട് ഒരു അനുഭാവപൂർവമായ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി, ഇവിടെ ഇപ്പൊ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ഇപ്പൊ കേരളിന്റെ കാര്യം തന്നെ എടുത്താൽ അറിയാം, കേരളിന്റെ കാര്യം എടുത്താലും ഇത്തരം സമരങ്ങളുടെ ഭാഗമായിട്ട് സമരത്തിന്റെ പ്രശ്നം കാരണം കേന്ദ്രം അതിന് സമരക്കാരോടൊപ്പം നിന്നു എന്ന് വേണം കാണാനായിട്ട്. പക്ഷെ സംസ്ഥാന സർക്കാർ ഏതെങ്കിലും ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരം അടക്കമുള്ള സമരത്തിൽ പോലും ഒന്ന് വിളിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും സംസ്ഥാനത്തെ പിണറായി വിജയന്റെ സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. പ്ലാച്ചിമട സമരം ആരംഭിക്കുമ്പോൾ സത്യത്തില് NDA ഭരണത്തിലല്ല, ഞാൻ NDAയുടെ ഭാഗവുമല്ല ആ കാലത്ത്. അതിനുശേഷമാണ് 2014 കൂടിയാണ് NDAയുടെ ഭാഗമായി മാറുന്നത്. അതിനു മുമ്പ് നടന്ന സമരങ്ങളിലെല്ലാം തന്നെ ഡൽഹിയിൽ വെച്ച് നടത്തിയ തൊടുവർജിക്കൊക്കെ അറിയാവുന്ന തൊടുവർജി അടക്കമുള്ള ആളുകൾ, സാമൂഹ്യ പ്രവർത്തകരായുള്ള തൊടുവർജി അടക്കമുള്ള ആളുകൾ എല്ലാവരും ആ സമരത്തിലുണ്ടായിരുന്നു. ഞങ്ങള് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് പോലും നമ്മൾ ഈ സമരപ്രവർത്തകർ അവിടെ പോയി സമരം ചെയ്യുകയും ഈ ഈ പ്ലാച്ചിമട ബില്ലിന് വേണ്ട അനുകൂലമായ നിലപാടെടുക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം വന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നമ്മൾ കത്തുകൾ പലതും അയച്ചെങ്കിലും ഇന്നത്തെ ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോ കേരളത്തിലെയല്ല, ഇപ്പോ ഈ ആഗോള കുത്തകകളെ സംബന്ധിച്ചിടത്തോളം കുത്തകകൾക്ക് സത്യസന്ധമായി വിലയിരുത്തി കഴിഞ്ഞാൽ കുത്തകകൾക്ക് ചില പ്രത്യേക പുകമറകൾ സൃഷ്ടിക്കാനായിട്ട് കഴിയും. അത്തരം പുകമറകൾ ഇപ്പോഴുള്ള കേന്ദ്ര സംവിധാനത്തിലൊക്കെ ആ പുകമറകൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ കാലത്ത് ഇതെല്ലാം തയ്യാറാക്കിയത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ചേർന്നുകൊണ്ട് തയ്യാറാക്കി കേന്ദ്രത്തിലേക്ക് അയച്ചപ്പോഴും അന്ന് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ചിദംബരമായിരുന്നു കൈകാര്യം ചെയ്തിരുന്ന. ആ സമയത്ത് കൊക്കോകോളയുടെ ലീഗൽ അഡ്വൈസറായിട്ടും കോടതിയിലും വന്നുകൊണ്ടിരുന്നത് ചിദംബരത്തിന്റെ ഭാര്യയാണെന്ന് ഓർക്കണം. അപ്പൊ ആ നിലയ്ക്ക് ആ കാലഘട്ടത്തിൽ തന്നെ ഇത് തടഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മളത് വീണ്ടും കത്തുകളൊക്കെ അയച്ച് നമ്മളൊന്ന് വീണ്ടും ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്കിപ്പോ ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്ലാച്ചിമട സമരം കേരളത്തിലെ ജനകീയ സമരങ്ങളുടെ, ശരിക്കും പറഞ്ഞാൽ ജനകീയ സമരങ്ങളുടെ ഒരു വിജയമുണ്ടായ ഒരു സമരമാണ്. പക്ഷെ അത് ആ വിജയത്തിന്റെ പിന്നിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ അന്ന് മാതൃഭൂമി പത്രത്തിന്റെ വീരേന്ദ്രകുമാർ അടക്കമുള്ളവർ ഈ സമരത്തോട് അനുകൂലമായ നിലപാടെടുക്കുകയും ആ സമയത്ത് വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഈ പെരുമാട്ടി പഞ്ചായത്ത് ഭരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് ഓരോ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലുണ്ടായ കുറെ അധികാരങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമുക്കൊരു കാര്യം പരിശോധിച്ചാൽ അറിയാം, പാലക്കാട് എലപ്പുള്ളിയിലുള്ള ബ്രൂവറിയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. പക്ഷെ അതിന് അംഗീകാരം കൊടുത്തത് സംസ്ഥാന സർക്കാരാണ് അങ്ങനെ ഒരു കമ്പനി തുടങ്ങാനുള്ള അംഗീകാരം കൊടുക്കുന്നത്. അന്ന് ഇതിന് NOC കൊടുക്കേണ്ട പഞ്ചായത്ത് NOC കൊടുക്കാതിരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കോടതിയിലൊക്കെ പോവുകയും അന്ന് ആ സമരത്തോടൊപ്പം നിന്നത് കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹവും സമരത്തോടൊപ്പം നിന്നിരുന്നു എന്നുള്ളത് ഒരു ജനകീയ സമരത്തിന്റെ ഒരു വലിയ വിജയമായിട്ടാണ് കാണുന്നത്. ആ തരത്തിലുള്ള ജനകീയ സമരത്തിന് നമ്മൾ ആ സമരം വീണ്ടും മുന്നോട്ട് പോയപ്പോ അവസാനം അതിന് ഒരു ബില്ലുണ്ടാക്കുന്നു, നഷ്ടപരിഹാരത്തിനുള്ള നടപടി വരുന്നു. അതിനുശേഷം ഈ നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെയുള്ള ചില തൽപര കക്ഷികളുടെ താല്പര്യങ്ങളുടെ ഭാഗമായിട്ട് ഇത് ഇവർക്ക് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ഇവർ സമരം ചെയ്തോട്ടെ, ആജീവനാന്തം സമരം ചെയ്തുകൊണ്ടിരുന്നോട്ടെ, ഇവരുടെ സമരത്തിന് നമ്മൾ പുല്ല് വില പോലും കാണുന്നില്ല എന്നുള്ള നിലയ്ക്ക് കാണുകയാണ്. കാരണം അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പും ഈ സമരത്തോടൊപ്പം ഐക്യപ്പെട്ടു. മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ പിണറായി വിജയൻ ഇപ്പൊ അധികാരത്തിൽ വരുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മുടെ ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയില്ലായ്മയുടെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തോട്, കർഷകരോട് ഒക്കെ കാണുന്ന ഇന്നത്തെ അധികാര രാഷ്ട്രീയ ആളുകളുടെയും അതിന്റെ ദല്ലാളുകളുടെയും ചില താല്പര്യങ്ങൾ, അവരുടെ താല്പര്യങ്ങൾക്ക് മാത്രം ഇവിടെ മുൻതൂക്കം നൽകുകയും സാധാരണക്കാരന്റെ വിഷയം അത് അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ ചത്തോട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളതായിട്ടാണ് എന്നൊരു കാര്യമാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സമരം വിജയിച്ച സമരമാണ്, നഷ്ടപരിഹാരത്തിന് ബില്ല് പാസ്സായതാണ്. പക്ഷെ എന്നിട്ടും ഇത് ഇതിന്റെ കാര്യം എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആദിവാസികളെ, ദളിതരെ, പിന്നോക്കക്കാരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ മുഴുവൻ കാണാതെ ഒരു ഗാന്ധി വിഭാവന ചെയ്ത ഇന്ത്യയുടെ ഏറ്റവും സാധാരണക്കാരനായിട്ട് ആൾ പോലും മുൻനിരയിലേക്ക് വരുമ്പോഴേ രാജ്യത്ത് എല്ലാ രീതിയിലുള്ള വികസനം ഉണ്ടാവൂ എന്നുള്ള ഗാന്ധിയുടെ സങ്കല്പത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം മാത്രമായിട്ടാണ് ഇതിനെ എനിക്ക് കാണാൻ കഴിയുന്നത്. അല്ല, ഇപ്പൊ കേരളത്തില് ഇപ്പൊ പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും ഭരിക്കുന്ന ഒരു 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 സംസ്ഥാനമായി കേരളം മാറി. അപ്പോ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ അയച്ചെന്ന് വരും, ചിലപ്പോൾ അയച്ചില്ല എന്ന് വരും. അയച്ചാൽ തന്നെ ഇപ്പോ ഇതിന് ഈ ഇത്രയും കാലമായി പഴകിയ ഒരു സംഭവമായിട്ട് മാറ്റിയെടുക്കുന്ന രീതിയിലൊക്കെയാണ് കൊക്കോകോള ഇതിനു വേണ്ടി ശ്രമിക്കുക. കൊക്കോകോള ഒരു ആഗോള ലോക കുത്തകയായിട്ടുള്ള ഒരു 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 വലിയൊരു കമ്പനിയാണ്. ആ കമ്പനിയെ മുട്ടുകുത്തിക്കാനായിട്ട് പ്ലാച്ചിമടയിലെ ആദിവാസികൾക്കും അറുമുഖം പത്തിച്ചിറയെ പോലെയുള്ള അല്ലെങ്കിൽ തൊടിയൂറമ്മനെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള വിളയോടി വേണുഗോപാലിനെ പോലെയുള്ള സാധാരണ മനുഷ്യർക്ക്, കന്നിയമ്മയെ പോലെയുള്ളവരും അല്ലെങ്കിൽ മൈലമ്മയെ പോലെയുള്ളവർക്ക്, സാധാരണക്കാർക്ക് കഴിഞ്ഞത് തന്നെ ആ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ്. ഇന്ന് ആ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നു. കാരണം എല്ലാ ചെറുപ്പക്കാരും ഇപ്പോൾ സാമൂഹ്യ സമരരംഗത്തേക്കോ മറ്റു സാമൂഹ്യ രംഗത്തേക്കോ ഒരു 30 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോ എത്താത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം എല്ലാവരും അവനവനിസത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇനിയുള്ള സമരങ്ങൾ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് പ്രയാസമേറിയ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പറയും, ആക്ഷേപം പറയും, കേരളയിൽ വിജയിച്ചില്ലേ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വിജയിച്ചില്ലെന്ന്. അത് അതായത് ഒരു പ്രദേശത്തെ ഉണ്ടാവുന്ന ഒരു പ്രദേശത്തുണ്ടാവുന്ന വിഷയത്തിനേക്ക് മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ടാവുമ്പോൾ മാത്രമാണ് ആളുകൾ പ്രശ്നം ഉണ്ടാവുന്നത്. ഒരു ചെറിയ പ്രദേശത്തെ ഒരു വിഷയം എല്ലാവർക്കും ബാധിക്കുമെന്നുള്ളൊരു ബോധ്യം ഇപ്പോഴും പൊതുസമൂഹത്തിന് ഇല്ല എന്നുള്ളതാണ് സത്യം. സ്വാഭാവികമായിട്ട് ഈ രാജ്യത്ത് നമ്മൾ ഇതൊരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് നമുക്കറിയാലോ, കേരളത്തിൽ നിന്ന് വലത്തേക്ക് മുണ്ടെടുക്കുന്ന ആൾ തമിഴ്നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇടത്തേക്ക് മുണ്ടെടുക്കുകയും അത് കഴിഞ്ഞിട്ട് മാറി പാളത്താർ കൊടുക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണത്. ഇവിടെ ജനാധിപത്യത്തിന് വലിയ മൂല്യമുണ്ട്, ജനാധിപത്യത്തിന് വലിയ വിജയമുണ്ട്. ജനാധിപത്യമാണ് ഈ രാജ്യം ഇത്രയും കാലം മറ്റൊരു ലോകത്തെ ഒരു രാജ്യവും ഇതുപോലെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇതേപോലെ വൈവിധ്യം നിറഞ്ഞ ഒരു രാജ്യം അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്തെ പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഒരു കോർപ്പറേറ്റിൽ നിന്ന് നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. രാജ്യത്തെ ജനങ്ങള് അത്തരത്തിലുള്ള ജനങ്ങളുമല്ല. ഇവിടുത്തെ ആളുകളെ പ്രതികരിക്കാനും ഒക്കെ ശേഷിയുള്ള ആളുകളാണ്. ഇപ്പൊ കേരളത്തിലെ കുറച്ച് ആളുകള് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടിയാൽ ഒതുങ്ങുന്ന ആളുകളിൽ അപ്പുറത്തേക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ അറിയാം, കേരളത്തിലെ മലബാർ ഭാരതപ്പുഴയ്ക്ക് അപ്പുറത്തേക്ക് സ്വാതന്ത്ര്യ സമരത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ച എത്ര ആളുകളുണ്ടാവും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. അതായത് ഈ കേരളത്തിലെ എല്ലാ രീതിയിലും രാജാവിന്റെ അല്ലെങ്കിൽ ഓരോ ഭരണത്തിന്റെയും ഒക്കെ പിണിയാളുകളായി നിന്ന പാരമ്പര്യമാണ്. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്നത് അത്തരത്തിൽ രാജ്യത്ത് ഇപ്പൊ കൊക്കോകോള അല്ലെങ്കിൽ ഇത്തരം കമ്പനികൾ നിയന്ത്രിക്കുന്ന ഒരു തലത്തിലേക്കൊന്നും നമ്മുടെ രാജ്യം പോവില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നമ്മുടെ ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് ലൈനിൽ നിൽക്കുന്ന ഗാന്ധി വളർത്തിയെടുത്ത ഒരു രാജ്യമാണ്. ഗാന്ധിയൻ ആദർശങ്ങൾ ഇന്നും നിലകൊള്ളുന്ന അല്ലെങ്കിൽ അത് പ്രാവർത്തികമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം നിലകൊള്ളുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഈ ഇത്തരത്തിലെ കോർപ്പറേറ്റുകൾ വന്ന് ഈ രാജ്യത്തെ അങ്ങോട്ട് മൊത്തത്തിൽ കൊള്ളയടിച്ച് അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളൊരു ധാരണ നമുക്ക് വേണ്ട. കാരണം അതാണ് ഇന്ത്യ. ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വവും നമ്മുടെ രാജ്യത്തിന്റെ ആ കിടപ്പും ഒക്കെ കൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു ഏകാധിപതിക്കോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്കോ ഈ രാജ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. കാരണം അത്തരത്തിലുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകളും നിരാലംബരായിട്ടുള്ള ആളുകളും ഒക്കെ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവരിലേക്കും വികസനം എത്തുന്ന ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലേക്ക് എത്തിയാൽ മാത്രമാണ് നമ്മുടെ ഈ രാജ്യത്ത് രാജ്യം പൂർണ്ണമാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേറ്റുകൾ വന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഇപ്പൊ അങ്ങോട്ട് മലമറിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മിഥ്യാധാരണയാണ്. അതൊരിക്കലും അങ്ങനെ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. പിന്നെ ഈ ഇപ്പോ ഏറ്റവും ആനുകാലികമായിട്ട് നമ്മളിപ്പോ വന്നിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു സമരവും ആ സമരത്തോട് അനുബന്ധിച്ചുണ്ടായിട്ടുള്ള വഖഫ് നിയമ ഭേദഗതിയും അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഞാൻ എറണാകുളത്തുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് മുനമ്പം എന്ന് പറയുന്നത് എറണാകുളത്തിന്റെ ഏറ്റവും മൂലക്കലായിട്ടുള്ള ഒരു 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 സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് ഒരു സേട്ടിന് കൊടുത്ത ഭൂമി, സേട്ട് പിന്നീട് ആ ഭൂമി ഏകദേശം 400-ലധികം ഏക്കർ ഭൂമി സ്വാഭാവികമായിട്ട് നമ്മുടെ കോഴിക്കോട് ഫറൂഖ് കോളേജിന് അവരുടെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് കൊടുത്താണ്. പിന്നീട് അത് ചില രാഷ്ട്രീയ ചില കാര്യങ്ങളുടെ ഭാഗമായിട്ട് അത് പിന്നീട് അതൊരു വഖഫ് വിഷയമായിട്ട് മാറുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ ഫറൂഖ് കോളേജിൽ നിന്ന് ആളുകൾ ഭൂമി വാങ്ങി അവരുടേതായ സ്വന്തമായിട്ട് ആധാരം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അച്യുതാനന്ദന്റെ ഭരണകാലത്ത് ഈ വഖഫ് ഭൂമി മറ്റുള്ളവർ കയ്യേറുന്നു അല്ലെങ്കിൽ അന്യാധീനപ്പെടുന്നു എന്നുള്ള നിലയ്ക്ക് കുറെ ആളുകൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ നിയോഗിക്കുകയും ആ കമ്മീഷൻ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമികളെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തുകയും ആ പഠനത്തിന്റെ ഭാഗമായിട്ട് ഈ മുനമ്പം ഭൂമി വഖഫാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള കരമടച്ച് അവരെ ഭൂമി കൈകാര്യം ചെയ്തിരുന്ന ആളുകൾക്ക് ഇനി മുതൽ കരമടയ്ക്കാൻ കഴിയില്ല എന്ന് പറയുകയും അവർക്ക് ഭൂമി കൈമാറ്റം ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെ പള്ളിയിലെ പള്ളിമുറ്റത്ത്, വേളാങ്കണ്ണി പള്ളിമുറ്റത്ത് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര്, ആ മനുഷ്യര് എല്ലാവരും സമരരംഗത്തിറങ്ങുകയും അവരുടെ ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള നിലയ്ക്ക് സമരരംഗത്തിറങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ NDAയും ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ വളരെ ശക്തമായ രീതിയിൽ ആ വിഷയത്തിൽ ഇടപെടുകയും ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് വളരെയേറെ മുന്നോട്ട് പോവുകയും പാർലമെന്റിൽ അങ്ങനെ ഒരു നിയമം ഒക്കെ ഭേദഗതി ബില്ല് പാസ്സാക്കുകയും ചെയ്തു. അപ്പൊ കിരൺ റിജിജു അടക്കമുള്ള മന്ത്രി അടക്കം അവിടെ വരികയും അതുപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് NDA ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവിടെ വരികയൊക്കെ ചെയ്തു. പക്ഷെ ഈ ഇടതുപക്ഷ വലതുപക്ഷക്കാര് പറയുന്നത് ഇതൊന്നും നടക്കില്ല എന്നുള്ള നിലയ്ക്കുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഇപ്പോ വന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം മൂലം ആ നിയമത്തിന്റെ പിൻബലത്തോടു കൂടി തന്നെ ഈ മുനമ്പത്തുള്ള ഭൂമി അവകാശം ആ മുനമ്പത്തുള്ള ആളുകൾക്ക് തിരിച്ചു കിട്ടാനുള്ള എല്ലാ മാർഗങ്ങളും ഗവൺമെന്റ് ചെയ്യുകയും അതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവിടെ വന്ന് നേരിട്ട് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്.